മാർപ്പാപ്പയെ നിരസിച്ച് zelensky. രണ്ടു വർഷമായി നീളുന്ന റഷ്യയുടെ അധിനിവേശത്തിന് ചർച്ച നടത്താനുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനം ukraine നിരസിച്ചു. കീവിന് വെള്ളക്കൊടി ഉയർത്താനുള്ള ധൈര്യം ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം ഒരിക്കലും കീഴടങ്ങൽ ഉണ്ടാകില്ല എന്ന് ukraine പ്രതിജ്ഞയെടുത്തു. കിഴക്ക് റഷ്യൻ ഷെല്ലാക്രമണത്തിൽ ഞായറാഴ്ച മൂന്ന് പേർ കൊല്ലപ്പെട്ടതായി യുക്രൈനിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞതോടെയാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ ചൊല്ലിയുള്ള തർക്കം. ആക്രമണത്തിൽ തങ്ങളുടെ ഭൂപ്രദേശത്തിന്റെ വലിയൊരു ഭാഗം പിടിച്ചെടുത്ത റഷ്യയുമായി ukraine ചർച്ച നടത്തണമെന്ന് ഒരു അഭിമുഖത്തിൽ പറഞ്ഞതിന് ശേഷം പോപ്പിന്റെ അഭിപ്രായങ്ങൾ കീവിൽ കോപം ആളിക്കത്തിച്ചു. വടക്കുകിഴക്കൻ ഖാർകിവ് മേഖലയിൽ മോസ്കോ മിസൈലാക്രമണം നടത്തിയെന്നും രാജ്യത്തിന്റെ മധ്യഭാഗത്തേക്കും തെക്കുഭാഗത്തേക്കും ആക്രമണ ഡ്രോണുകൾ അയച്ചതായും ukraine പറയുന്നു. അതേസമയം അതിർത്തി ഗ്രാമത്തിൽ യുക്രൈനിയൻ ഷെല്ലാക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതായി റഷ്യ അറിയിച്ചു. ഞങ്ങളുടെ പതാക മഞ്ഞയും നീലയുമാണ്. ഞങ്ങൾ ജീവിക്കുകയും മരിക്കുകയും ജയിക്കുകയും ചെയ്യുന്ന പതാകയാണിത്. മറ്റ് പതാകകളൊന്നും ഞങ്ങൾ ഉയർത്തില്ല എന്നാണ് ukraine വിദേശകാര്യമന്ത്രി ദിമിട്രോ കുലേബ പറഞ്ഞത്. സ്വിസ് ബ്രോഡ്കാസ്റ്റർ ആർ ടി എസിന് മാർപ്പാപ്പ നൽകിയ അഭിമുഖത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അതിൽ കത്തോലിക്ക നേതാവ് കീഴടങ്ങാനുള്ള സാധ്യത ഉയർത്തി. അതേസമയം സാഹചര്യം കാണുകയും ജനങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും വെള്ളക്കൊടി ഉയർത്താനും ചർച്ചകൾ നടത്താനും ധൈര്യമുള്ളവരാണ് ഏറ്റവും ശക്തരെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഫെബ്രുവരി ആദ്യം നടത്തിയ അഭിമുഖത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് നാസി ജർമ്മനിയുമായി സഹകരിക്കുന്ന ചില കത്തോലിക്ക സഭകളോട് യുക്രൈനിയൻ ഉദ്യോഗസ്ഥർ ഈ പ്രസ്താവനയെ താരതമ്യം ചെയ്തു. അതേസമയം വെള്ളക്കൊടിയുടെ കാര്യം വരുമ്പോൾ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതി മുതൽ ഈ വത്തിക്കാൻ തന്ത്രം തങ്ങൾക്കറിയാം, കുലേബ പറഞ്ഞു. ഭൂതകാലത്തിലെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ വിശുദ്ധ സിംഹാസനത്തോട് ആഹ്വാനം ചെയ്തു. വത്തിക്കാനിലെ ukraine സ്ഥാനപതി ആൻഡ്രി യുറാഷ് മാർപ്പാപ്പയുടെ ചർച്ചാ നിർദ്ദേശത്തെ അഡോൾഫ് ഹിറ്റ്ലറുമായുള്ള സംഭാഷണവുമായി താരതമ്യം ചെയ്തുകൊണ്ട് മുന്നോട്ടുപോയി. അഭിമുഖം സംപ്രേഷണം ചെയ്ത ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പ രക്തസാക്ഷിയായ യുക്രൈനായി പുതിയ പ്രാർത്ഥനകൾ നടത്തി. കാരണം വത്തിക്കാൻ ഉദ്യോഗസ്ഥർ തന്റെ ആഹ്വാനം കടുത്ത പോരാട്ടം അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞു. എന്നാൽ ഞായറാഴ്ച വൈകുന്നേരം നടത്തിയ പ്രസംഗത്തിൽ പ്രസിഡന്റ് വ്ളോഡിമിർ zelensky യുക്രൈനിന്റെ വിമർശനം പുതുക്കുകയാണുണ്ടായത്. റഷ്യ അധിനിവേശം നടത്തിയപ്പോൾ എല്ലാ മതങ്ങളിലുമുള്ള യുക്രൈനിയക്കാർ തങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ തയ്യാറെന്ന് പറഞ്ഞു. ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, യഹൂദന്മാർ എല്ലാവരും. പ്രാർത്ഥന, സംഭാഷണം, പ്രവൃത്തികൾ എന്നിവയിലൂടെ അവർ തങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ട്. റഷ്യ ആക്രമണകാരിയാണ്. അവർ അന്താരാഷ്ട്ര നിയമം ലംഘിക്കുന്നു. അതിനാൽ ജർമ്മനി മോസ്കോയോട് യുദ്ധം നിർത്താൻ ആവശ്യപ്പെടുന്നു, മറിച്ച് കീവല്ല, വത്തിക്കാനിലെ ജർമ്മനിയുടെ പ്രതിനിധി ബെർണാഡ് കൊട്ടേഷ് പറഞ്ഞു.
രണ്ട് വർഷത്തിലേറെയായി തങ്ങളുടെ വലിയ അയൽക്കാരോട് യുദ്ധം ചെയ്തതിന് ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ യുദ്ധത്തിൽ തകർന്ന രാജ്യം സന്ദർശിക്കുമെന്ന് കീവ് പ്രതീക്ഷിക്കുന്നതായി കുലേബ പറഞ്ഞു. ഡൊനെറ്റ്സ് മേഖലയിൽ ഇന്ന് നടന്ന ഷെല്ലാക്രമണത്തിന്റെ ഫലമായി മൂന്ന് പേർ മരിച്ചു. എംബാറ്റിൽഡ് മേഖലയുടെ തലവൻ വാഡിം ഫിലാഷ്കിൻ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു. രാത്രിയിൽ ഇറാനിയൻ നിർമ്മിത ഷഹീദ് ഡ്രോണുകൾ ഉപയോഗിച്ച് റഷ്യ ആക്രമിച്ചതായി ഡൊബ്രോഷിപ്യ പട്ടണത്തിലെ ഒരു വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് രക്ഷാപ്രവർത്തകർ രണ്ട് മൃതദേഹങ്ങൾ പുറത്തെടുത്തതായി അദ്ദേഹം പറഞ്ഞു. News desk Keralakaumudi.